പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തൊക്കെ സംഭവിച്ചാലും ഇനി താൻ തൻ്റെ ഭാര്യയെ കൈവിട്ട് കളയുകയില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ ജയരാമൻ. എന്നാൽ ഇതേ തുടർന്നാണ് സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്നാണ് ഇങ്ങനെ ഗായത്രി കടന്നു വരുന്നത്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ എല്ലാവരും. ഇതിനിടയിൽ അഭിഷേക് തൻ്റെ അവസ്ഥ പ്രമീളയോട് പറയുകയാണ്, എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇതിപ്പോൾ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഇല്ലാത്തത് കൊണ്ടല്ലേ എന്നോട് ഈ ക്രൂരതയെല്ലാം എല്ലാവരും കാണിക്കുന്നത്. മോനെ, നീ പേടിക്കണ്ട. നിന്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ എല്ലാം ചെയ്യുന്നതിന് ഞാനുണ്ട്. നീ ഒറ്റയ്ക്കല്ല, നിന്റെ കൂടെ ഞാനുണ്ട്. അത് ഞാൻ നിനക്ക് നൽകുന്ന വാക്കാണ്, മനസ്സിലായോ? ഇത് കേട്ട അഭിഷേകിന് സന്തോഷമാവുകയാണ്. ഒരിക്കലും പ്രമീള തന്നെ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതല്ല അഭിഷേക്. ഇതോടെ ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ പ്രമീള. നീ പേടിക്കാതിരിക്കെ, നമുക്ക് കാര്യങ്ങളെല്ലാം അവസരത്തിന് ഒത്തു തന്നെ ചെയ്യാം. മനസ്സിലായോ? എന്തിനും ഏതിനും ഞങ്ങളുണ്ട് കൂടെ. ആ കാര്യം ഞാൻ നിനക്ക് ഉറപ്പു നൽകുന്ന കാര്യമാണ്. ഒരിക്കലും നീ ഇവിടെ ഒറ്റപ്പെട്ടു പോകില്ല. നിനക്ക് ഒരു അപകടവും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നമ്മൾ നേരിടും. ആ കാര്യം ഉറപ്പു തന്നെയാണ്. മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് അഭിഷേകിന് തൽക്കാലത്തേക്ക് സന്തോഷം ആവുകയാണ്. ഇതേ തുടർന്ന് പ്രമീളയെ ചെന്ന് കാണുകയാണ് ഇപ്പോൾ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി ജയരാമൻ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല പ്രമീള. എന്താണ് ജയരാമൻ? പ്രമീള, ഒരു സത്യം നിന്നെ അറിയിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താ? ഗായത്രി അവൾ തിരിച്ചെത്തിയിരിക്കുന്നു. എന്ത്? അതെ, ഗായത്രി ഇപ്പോൾ എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ കൂടെ. ആ കാര്യം ഞാൻ നിന്നോട് പറയാനാണ് ഇപ്പോൾ വന്നത്. തൽക്കാലത്തേക്ക് ഈ കാര്യം മറ്റാരും അറിയാതിരിക്കാൻ ശ്രദ്ധിക്കുക തന്നെ വേണം. കാരണം അവളുടെ ജീവന് തന്നെ ഭീഷണി ഉണ്ടാകാൻ കാരണമായേക്കും ഈ കാര്യം. അതുകൊണ്ടാണ് ഞാനിത് ആരോടും പറയില്ല. അവളുടെ മാനസിക സ്ഥിതി ശരിയായിട്ടില്ല.
നീ എന്തായാലും വീട്ടിലേക്ക് വാ, ഞാൻ അവളെ കാണിച്ചു തരാം. ശരി, അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞു പോയിരിക്കുകയാണ് ഇപ്പോൾ പ്രമീളയും. Do like, share and subscribe.